കടലാടി അല്ലെങ്കിൽ വൻ കടലാടി എന്നറിയപ്പെടുന്ന ഒരു സസ്യമാണിത്. ഇതിന്റെ ശാസ്ത്രനാമം Achyranthes aspera എന്നറിയപ്പെടുന്ന ഒരു സസ്യമാണ്. കടലാടിയിൽ തന്നെ 2-3 ഇനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ട്. നമ്മുടെ ഈ കടലാടി അല്ലാതെ ചെറുകടലാടി എന്നുള്ള ഒരു സസ്യമുണ്ട്. പിന്നെ നിലക്കടലാടി എന്ന് പറയുന്ന മറ്റൊരു സസ്യമുണ്ട്. കടലാടികളിൽ നീലയും പച്ചയും എന്നുള്ള 2 ഇനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ട്. 1 മീറ്റർ വരെ ഉയരത്തിൽ വരുന്ന ഒരു സസ്യമാണ് കടലാടി എന്നുള്ളത്. ഇതിന്റെ ഓരോ സന്ധ്യകൾ തോറുമാണ് ഇലകൾ ഉണ്ടാകുന്നത്. ഒരു വശത്ത് 2 ഇലകൾ ഉണ്ടെങ്കിൽ അതിൽ ഒരു ഇല ചെറുതും ഒരു ഇല വലുതുമായിട്ടാണ് ഈ കടലാടികളിൽ ഉണ്ടായി വരാറുള്ളത്. നീണ്ട പൂങ്കുലയാണ് കടലാടിക്ക് ഉള്ളത്. പൂങ്കുലയുടെ അഗ്രഭാഗത്ത് നിറയെ പൂക്കളുണ്ടാവും. പൂക്കൾക്ക് ശേഷം ഉണ്ടാകുന്ന കായകൾ ഒരു ചെറിയ നീണ്ട കായ്കളാണ്. ഈ കായ്കളുടെ ഉപരിതലം മുള്ളുപോലെ മൂർച്ചയുള്ളതാണ്. ഇത് നമ്മുടെ മനുഷ്യ ശരീരത്തിലും കൂടാതെ മൃഗങ്ങളുടെ ശരീരത്തിലൊക്കെ പറ്റിപ്പിടിച്ച് ആണ് ദൂരേക്ക് പോയി ഈ സസ്യങ്ങൾ പുതുതായിട്ട് ഉണ്ടായി വരുന്നത്. നാട്ടുവൈദ്യങ്ങളിൽ വാതം, കഫം, വിഷം എന്നിവയ്ക്കെല്ലാം കടലാടി ഔഷധമായി ഉപയോഗിച്ചിരുന്നു. വിഷചികിത്സയ്ക്കും ഈ ഒരു കടലാടിയുടെ ഫലം പഴയകാലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ചുമയ്ക്കും ഈ ഇതിന്റെ ഫലം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ കളയായി വളരുന്ന ഒരു സസ്യമാണ് കടലാടി. ഇതിന്റെ ഫലങ്ങൾ, അതായത് മുള്ളുകൾ താഴേക്കാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് സംസ്കൃതത്തിൽ ഇതിനെ അധശല്യ എന്ന പേരൊക്കെ ഈ കടലാടിക്ക് ഉണ്ട്. പഴയ കാലത്ത് ഞങ്ങൾ ഈ കുട്ടികളായിരിക്കുമ്പോൾ ഈ കൂട്ടുകാരുടെ ദേഹത്തും ഷർട്ടിലുമൊക്കെ ഈ കടലാടിയുടെ പൂവും, അതായത് ഈ പൂങ്കുല പറിച്ച് അടിക്കുമായിരുന്നു. അതിങ്ങനെ ശരീരത്തിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതിന് വേണ്ടി അങ്ങനെ ഒരു കളിക്ക് വേണ്ടിയൊക്കെ ചെയ്തിട്ടായിട്ട് പല ഓർമ്മകളുമുണ്ട്. കടലാടി എരിച്ച ചാമ്പലിൽ പൊട്ടാഷ് എന്ന ധാതു കൂടുതലായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കടലാടി എന്നുള്ള സസ്യം. വീണ്ടും സസ്യങ്ങളെയും വൃക്ഷങ്ങളെയും വീഡിയോകളായിട്ടൊക്കെ വരാം. Okay, bye.